മന്വന്തരം എന്ന് പറയുന്നത് പുരാണങ്ങളിൽ പറയുന്നു, ആധികാരികമായിട്ടുള്ള രീതിയിൽ പറയുന്നു, നമ്മൾ വരുന്നത് മനുഷ്യരിൽ നിന്നാണ്, മനുവിൽ നിന്നാണ് വരുന്നത്. മനുഷ്യരാശി വരുന്നത് മനുവിൽ നിന്നാണ്. അന്നേരം ബ്രഹ്മദേവന്റെ ഒരു ദിവസത്തിൽ 14 മനുക്കളുണ്ട്. അന്നേരം ഓരോ മനുവിന്റെയും കാലാവധി കഴിയുമ്പോൾ അടുത്തൊരു മനു വരും. അന്നേരം നമ്മൾ 2024 എന്ന് പറയുന്നത് പോലെ ഇപ്പോഴത്തെ നമ്മുടെ പുരാണങ്ങളനുസരിച്ച് ഇപ്പോൾ ബ്രഹ്മദേവന്റെ 50 വർഷം കഴിഞ്ഞു. 51-ാമത്തെ വർഷത്തിലെ ആദ്യത്തെ ദിവസമാണത്. ആദ്യത്തെ ദിവസത്തിലെ 6 മന്വന്തരം കഴിഞ്ഞു, 7-ാമത്തെ മന്വന്തരം ആരംഭിക്കുകയാണ്. അതാണ് ഇവിടെയും പറയുന്നത്. 7-ാമത്തെ മന്വന്തരത്തിന്റെ 27 ചതുർയുഗം കഴിഞ്ഞു. ഇപ്പൊ 28-ാമത്തെ ചതുർയുഗമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ചതുർയുഗം എന്ന് പറഞ്ഞാൽ എന്താ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അന്നേരം ഓരോ മന്വന്തരം കഴിയുമ്പോൾ അടുത്തൊരു മനു വരുമ്പോൾ ഒരു പ്രളയം നടക്കും. കഴിഞ്ഞ മനുവിന്റെ കാലാവധി കഴിഞ്ഞ് പുതിയൊരു മന്വന്തരം ആരംഭിക്കുമ്പോൾ അവിടെ ഒരു പ്രളയം സംഭവിക്കും. പ്രളയം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഭൂമി, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ വെള്ളത്തിലാവും. മുഴുവൻ ബ്രഹ്മാണ്ടം എന്ന് പറയാൻ കഴിയില്ല, ത്രിലോകങ്ങളുമല്ല, മെയിൻലി ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, പാതാള ലോകം മുതൽ സ്വർലോകം വരെ. മഹർലോകം, ജനലോകം, തപോലോകം അത് പ്രളയത്തിൽ വരുന്നില്ല. എന്നാലും ഈ ഒരു പ്രളയത്തിന്റെ കുറച്ച് ഭാഗം മഹർലോകം, ജനലോകം വരെ അതിന്റെ ആ ഒരു എഫക്റ്റ് കാണാനുണ്ട്. അതുകൊണ്ട് മഹർലോകവും ജനലോകത്തിലുമുള്ള വ്യക്തികൾ നേരെ ബ്രഹ്മലോകത്ത് പോയി താമസിക്കും ആ സമയത്ത്.